തഴവ ബിജെഎസ്എം മഠത്തിൽ വി.എച്ച്.എസ്.എസിൽ എസ്.പി.സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. ഓച്ചിറ എസ്.ഐ തോമസ് ക്ലീറ്റസ് മുഖ്യാതിഥിയായി.
Parade! National salute! Salute!
Thazhava ബിജെഎസ്എം മഠത്തിൽ വി.എച്ച്.എസ്.എസിൽ എസ്.പി.സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പരേഡ് കമാൻഡർ ദേവനാരായണൻ പരേഡ് നയിച്ചു. ഓച്ചിറ എസ്.ഐ തോമസ് ക്ലീറ്റസ് മുഖ്യാതിഥിയായി. തുടർന്ന് കേഡറ്റുകൾക്ക് സന്ദേശം നൽകി മൊമന്റോയും വിതരണം ചെയ്തു.
ആദ്യം പോലീസായി ചേർന്ന സമയത്ത് പോലീസിന്റെ പാസിംഗ് ഔട്ട് ഉണ്ടായിരുന്നു. പിന്നെ എസ്.ഐ ട്രെയിനിങ് കഴിഞ്ഞ ശേഷം അതിന്റെ പാസിംഗ് ഔട്ട് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അന്ന് ഞാൻ പാസിംഗ് ഔട്ട് പരേഡ് ചെയ്ത് പോയ അതേ അവസ്ഥയിൽ, അതേ രീതിയിൽ വളരെ പെർഫെക്ഷനായിട്ട് ഈ കുട്ടികൾ, 46-ഓളം കുട്ടികളുണ്ടെന്ന് തോന്നുന്നു, അത്രയും കുട്ടികൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് അവർ അവരുടെ ഫുട് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈമിങ്ങിൽ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
പാസിംഗ് ഔട്ട് പരേഡിൽ PTA president R V. Viswakumar, manager L Chandramani, പ്രഥമാധ്യാപിക P O. താര തുടങ്ങിയവർ സല്യൂട്ട് സ്വീകരിച്ചു. സി.പി.ഒ അജിത് കുമാർ, എ.സി.പി.ഒ മഞ്ജു, അധ്യാപകർ, പിടിഎ പ്രതിനിധികൾ, അധ്യാപകൻ രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.